പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഫാം കാർണിവലിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാല് മുതൽ പതിനാല് വരെയാണ് കാർണിവൽ. നാൽപ്പതിലധികം വാണിജ്യ സ്റ്റാളുകൾ മേളയിൽ ഉണ്ടാകും. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഉള്ളടക്കം കൊണ്ട് സമ്പന്നമായ ഒരു ഫാം കാർണിവലിന് കൂടി പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം വേദിയാവുകയാണ്. വിപുലമായ കാർഷിക വിപണന പ്രദർശനമേളയാണ് കാർണിവലിന്റെ ഭാഗമായി സജ്ജമാക്കുന്നത്. മുൻ പതിപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം അഞ്ചു മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് ഇത്തവണത്തെ കാർണിവലിന്റെ ക്രമീകരണം. കൃഷിയിടങ്ങൾ, സാങ്കേതികവിദ്യ, പുഷ്പഫലങ്ങൾ എന്നിവയുടെ പ്രദർശനങ്ങൾ, ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ് തുടങ്ങിയ കൃഷിയിട പരിശീലനങ്ങൾ, ഫാം വാക്ക് തുടങ്ങിയവയെല്ലാം കാർണിവലിന്റെ ഭാഗമായുണ്ടാകും. കാർഷിക സെമിനാറുകൾ, വിനോദ വിജ്ഞാന പരിപാടികൾ എന്നിവയും ഒരുക്കും. കാർണിവൽ ഭാഗമായി ഒരുക്കുന്ന കാർഷിക ചന്തയിൽ കർഷകർക്ക് സൗജന്യമായി ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടാകും. ഇതിനു പുറമെ നാൽപ്പതിലധികം വാണിജ്യ സ്റ്റാളുകൾ മേളയെ അലങ്കരിക്കും. ഫാം കാർണിവലിനെ ഭാവിയിൽ മലബാർ കിസാൻ മേള എന്ന നിലയിൽ വിപുലമായി അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ആർ എ ആർ എസ് പിലിക്കോട് നടത്തിവരുന്നത്. News bureau, Cheruvathur.